നമസ്കാരം, Jeevani Online ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കുടങ്ങൽ എന്ന ഔഷധ സസ്യത്തെയാണ്.
നിലത്ത് പടർന്നു വളരുന്ന ഒരു ഔഷധിയാണ് കുടങ്ങൽ. ഇത് തണലും ഈർപ്പവുമുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലായും വളരുന്നത്. എപ്പിയേസി എന്ന സസ്യകുടുംബത്തിലാണ് കുടങ്ങൽ ഉൾപ്പെടുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സെന്റല്ല ഏഷ്യാറ്റിക്ക എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ പെന്നിവേർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ചിലയിടങ്ങളിൽ ഇതിനെ മുത്തിൾ എന്നാണ് പറയുന്നത്. സംസ്കൃതത്തിൽ ഇതിന് മണ്ഡൂക പർണിക, മണ്ഡൂകി, ബ്രഹ്മി, സരസ്വതി എന്നീ പേരുകളാണ്. വൈറ്റ്ലി ഇത് ഗോട്ടുകോല എന്നാണ് അറിയപ്പെടുന്നത്. ഇത് സമൂലം ഔഷധയോഗ്യമാണ്. ഇതിൻ്റെ ഇലകൾക്ക് വൃക്കയുടെ ആകൃതിയാണ്. തലച്ചോറിലെ ഞരമ്പുകളെ ശക്തിപ്പെടുത്തി ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇതിൻ്റെ ഉപയോഗം ഹൃദയത്തിൻ്റെ സങ്കോച വികാസക്ഷമത വർദ്ധിപ്പിക്കും. ചർമ്മരോഗങ്ങൾക്ക് വളരെ നല്ലതാണ്. അപസ്മാരത്തിനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതിനാൽ മുടി വളരുന്നതിന് ഇത് വളരെ നല്ലതാണ്. കൂടാതെ ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. കുടങ്ങൽ സമൂലം പൊടിച്ച ചൂർണത്തിൽ glycine, glutamic acid, phenyl alanine, amino acids, aspartic അമ്ലങ്ങൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചാരത്തിൽ chloride, sulphate, iron, calcium, magnesium, sodium എന്നീ രാസഘടകങ്ങൾ കാണപ്പെടുന്നു. ബക്കോപ്പ മൊണീറി എന്ന സസ്യവും കുടങ്ങലും ഇന്ത്യയിൽ ബ്രഹ്മി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതാണ് ബക്കോപ്പ മൊണീറി അഥവാ ബ്രഹ്മി. രണ്ട് സസ്യങ്ങളുടെയും തെറാപ്യൂട്ടിക് യൂസസിലും സിമിലാരിറ്റീസ് ഉണ്ട്. കാരണം രണ്ടും തലച്ചോറിൻ്റെ ഫങ്ഷൻസിന് സഹായിക്കും. കൂടാതെ നാഡീരോഗങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ Jeevani Online ഇൽ നിന്നും ശ്രീലക്ഷ്മി.